എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതത്തെ ഒട്ടും മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ തളച്ചിടുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കടം. പല ആവശ്യങ്ങൾക്കായിട്ട് പലപ്പോഴായിട്ട് നമ്മൾ വാങ്ങുന്ന പണം കൃത്യമായി കൊടുക്കാൻ പറ്റാതെ വരുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിലെ സമാധാനം നഷ്ടപ്പെടുകയായി, ഉറക്കം പോലും ഇല്ലാതാകും. ആ പണം തിരിച്ചു കൊടുക്കാൻ വൈകുന്നിടത്തോളം ജീവിതം വല്ലാത്ത ഒരു പ്രതിസന്ധിയിലെത്തും. പലപ്പോഴും പലരും ജീവിതം അവസാനിപ്പിക്കുന്നതിനെപ്പറ്റി പോലും ചിന്തിച്ചു പോകും. അങ്ങനെ നമുക്കുണ്ടാവുന്ന ഈ കടത്തിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം എന്നുള്ള വിഷയത്തെക്കുറിച്ച് മുൻപ് ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ നമ്മൾ പറയുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഇതുപോലുള്ള വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിച്ചു ചോദിക്കുകയോ വാട്സപ്പ് മെസ്സേജ് വിടുകയോ ചെയ്താൽ മതി. സമയം പോലെ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. കൂടുതൽ ആത്മീയ അറിവുകൾ നേടുന്നതിന് വേണ്ടി നമ്മുടെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. ചാനലിലെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് കടം ഉണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ പറയുകയുണ്ടായി. പലപ്പോഴും പെട്ടെന്നുണ്ടാകുന്ന ഒരാവശ്യം, ചിലപ്പോൾ അത് ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങളാവാം, ആശുപത്രി കാര്യത്തിനാവാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഒരു സംരംഭം തുടങ്ങുന്നതിനോ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിലേക്കോ മറ്റും കൂടുതലായിട്ട് നിക്ഷേപിക്കുന്നതിനൊക്കെ ആയിട്ടായിരിക്കാം നമ്മൾ കടം വാങ്ങുന്നത്. പലപ്പോഴും മറ്റു പലരുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ നല്ല മനസ്സുകൊണ്ട് നമ്മൾ പണം മറ്റുള്ളവരിൽ നിന്ന് കൈപ്പറ്റി, പലപ്പോഴും അത് ബാങ്കുകളിൽ നിന്നോ മറ്റ് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള വ്യക്തികളിൽ നിന്നൊക്കെയാണ് പലപ്പോഴും കടം സ്വീകരിക്കുന്നത്. കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കും എന്നുള്ളൊരു ധാരണ നമുക്ക് ആദ്യമൊക്കെ ഉണ്ടാകും. അതാണ് കടം മേടിക്കുന്നതിന് നമുക്ക് ധൈര്യം തരുന്നത്. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാര്യങ്ങൾ താളം തെറ്റുന്നതാണ് കൂടുതൽ കടത്തിൽ ആയി പോകുന്നതിൻ്റെ പ്രധാന പ്രശ്നം. കാരണം നമ്മൾ ഉദ്ദേശിച്ച പോലെ ലാഭം കിട്ടാതെ വരിക, അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ച പണം കിട്ടാതിരിക്കുക, അതുപോലെ ഉദ്ദേശിച്ച സമയത്ത് നമ്മൾ വിൽക്കാൻ വെച്ചിരുന്ന സ്ഥലത്തിൻ്റെ കച്ചവടം നടക്കാതിരിക്കുക, ഇതൊക്കെയാണ് പലപ്പോഴും നമ്മളെ അപകടത്തിലാക്കുന്നത്. അങ്ങനെ പണം കൊടുക്കാൻ സാധിക്കാതെ വരുന്നതോടുകൂടി അവരുടെ സമ്മർദ്ദം നമ്മളിൽ കൂടാൻ തുടങ്ങുന്നു. നമ്മുടെ സുഹൃത്തുക്കളാണ് പണം നൽകിയതെങ്കിൽ പോലും അവർക്കും പലപ്പോഴും ആ പണം കൊണ്ട് ആവശ്യങ്ങൾ ഉണ്ടാവില്ലേ? അപ്പോൾ അവർ നമ്മളെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങുന്നു, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്നു. അങ്ങനെ നമുക്ക് ഈ ഒരു സമ്മർദ്ദം കൂടി വരുമ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരിക്കലും ഉറക്കം കിട്ടില്ല. നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടേയിരിക്കും എങ്ങനെ ഇത് കൊടുക്കാം. പക്ഷേ ഒരു മാർഗവും നമ്മുടെ മുമ്പിൽ മിക്കപ്പോഴും കാണാറില്ല. നമ്മൾ ശ്രമിക്കുന്നതെല്ലാം പരാജയപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നും. ഈ സംഘർഷം ഇത് പലപ്പോഴും സമയദോഷത്തിൻ്റേതാണെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നിങ്ങളുടെ ജാതകമൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ സമയത്ത് ഏറ്റവും മോശ സമയത്തായിരിക്കും നമ്മൾ ഈ കടത്തിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്നത്. ആദ്യമൊക്കെ കൃത്യമായിട്ട് അടയ്ക്കാൻ സാധിച്ച പണം ചിലപ്പോൾ കുറച്ച് മാസങ്ങൾക്കോ വർഷങ്ങൾക്കോ ശേഷമായിരിക്കും നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കാതെ വരിക. ഒരുപാട് ആളുകൾ നമ്മുടെ നമ്പറിൽ വിളിച്ച് ചോദിക്കാറുണ്ട്, വാരാഹി അമ്മയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ നമ്മുടെ കടത്തിൽ നിന്നെല്ലാം രക്ഷ നേടാൻ സാധിക്കില്ലേ, ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ഗുണമുണ്ടായതായിട്ടൊക്കെ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ വാരാഹിയമ്മയിൽ വിശ്വസിച്ച് ദേവിയുടെ നാമങ്ങളും മന്ത്രങ്ങളും ഒക്കെ ജപിക്കുന്നത് കൊണ്ട് അപ്രതീക്ഷിതമായിട്ട് പല സ്ഥലത്തു നിന്നും സഹായം ലഭിച്ചതായിട്ടും അങ്ങനെ അവർ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടിയതായിട്ടൊക്കെ സാക്ഷ്യം പറയുന്നത് പലപ്പോഴും പല വീഡിയോകളുടെയും താഴെ നമ്മൾ കമൻറ്റായിട്ട് കാണാറുണ്ട്. പലരും വിളിച്ചും പറയാറുണ്ട്. ഇത് കൂടുതൽ ആൾക്കാർക്ക് ആത്മവിശ്വാസം നൽകുകയും അവരും ദേവിയുടെ ഉപാസനയിലേക്കും നാമജപത്തിലേക്കും മന്ത്രജപത്തിലേക്കും ഒക്കെ എത്താറുമുണ്ട്. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട ഒരു ഘടകം ദേവിയിലുള്ള വിശ്വാസമാണ് എന്ന് ഞാൻ എല്ലാ വീഡിയോകളിലും ആവർത്തിച്ച് പറയും. ദേവിയിൽ അടിയുറച്ച് വിശ്വസിച്ചാൽ, ഭക്തിയോടുകൂടി ദേവിയെ വിളിച്ചാൽ തീർച്ചയായിട്ടും ദേവി നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. കൃത്യമായിട്ടും പല മന്ത്രങ്ങളും പൂജകളും എല്ലാം ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ടുണ്ട്. പലതര അനുഷ്ഠാനങ്ങളുമുണ്ട്. പലരും പലതരത്തിൽ അതെല്ലാം പറഞ്ഞു തരുന്നുമുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യണം എന്ന് മാത്രം. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വാരാഹി അമ്മ മാത്രമല്ല, നമുക്ക് വിശ്വാസമുള്ള ഏത് ദേവീ ദേവഭാവവും ഏത് ഈശ്വരഭാവവും നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഈ തരത്തിലുള്ള എന്ത് പ്രശ്നത്തെയും നമ്മളെ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് സഹായിക്കാൻ തയ്യാറായിട്ടുള്ളവർ തന്നെയാണ്. പക്ഷെ നമുക്ക് കൂടുതൽ വിശ്വാസത്തോടു കൂടി നമുക്കതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കണമെന്ന് മാത്രം. ഉപാസനാക്രമങ്ങളിൽ ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി, നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആചാര്യന്മാർ മുൻകാലത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാനും അതിനനുസരിച്ച് കാര്യങ്ങളെ നടത്താനും സാധിച്ചാൽ നമ്മുടെ ഇഷ്ടദൈവം ഏത് തന്നെ ആയിരുന്നാലും അവിടെയെല്ലാം നമുക്ക് ഈ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളുണ്ടാവും. നിങ്ങൾക്ക് താല്പര്യം എന്തിനോട് തോന്നിയാലും നിങ്ങൾ എന്തിനോട് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനകളെല്ലാം ഒരേ ചൈതന്യത്തിലേക്ക് തന്നെയാണ് ചെല്ലുക എന്ന് ആചാര്യന്മാർ പറയും. അപ്പോൾ അതെന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഉറച്ച വിശ്വാസത്തോടു കൂടി പോകാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഏത് ദേവതാഭാവത്തെയും ആരാധിക്കാവുന്നതാണ്. പക്ഷേ അവിടെ സങ്കോചമുണ്ടാകരുത്. അവിടെയാണ് പ്രശ്നം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏതെങ്കിലും ഒരു സാധനാക്രമം ആരംഭിക്കുകയും പിന്നീട് എനിക്കത് പൂർത്തീകരിക്കാൻ പറ്റാതെ വരിക, അത് എൻ്റെ ഭയം കൊണ്ടായിരിക്കാം, ഇനി ഈ ചെയ്യുന്നത് തെറ്റായതുകൊണ്ടാണ് എനിക്ക് ദുരന്തം വരുന്നതെന്നൊക്കെ പലരും ചിന്തിച്ച് പറയുന്നത് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസവുമായിട്ട് മുമ്പോട്ട് പോകാം. നിങ്ങൾ ഏത് ദേവീ ദേവഭാവത്തെയാണ് ആരാധിക്കുന്നതെങ്കിലും വ്യത്യസ്തങ്ങളായ ക്രമങ്ങൾ ഉണ്ട്.
നാമങ്ങൾ ജപിച്ചുകൊണ്ട്, മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട്, യന്ത്രങ്ങൾ ധരിച്ചുകൊണ്ടും യന്ത്രങ്ങളിൽ പൂജ നടത്തിക്കൊണ്ടും പ്രത്യക്ഷ പൂജകളും അല്ലാതെയുള്ള മാനസികമായ പൂജാക്രമങ്ങളും ജപങ്ങളും ഇങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ വിവിധ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മുടെ അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള മാർഗം അതാത് ദേവതകളുടെ ഉപാസനാക്രമങ്ങൾ വർണ്ണിക്കുന്ന പറയുന്ന ഗ്രന്ഥങ്ങളിലും അത് പഠിപ്പിക്കുന്ന ആചാര്യന്മാർക്കൊക്കെ അറിയാം. അപ്പോൾ അത് അവരെ സമീപിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ തരത്തിൽ ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട്, നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന കാര്യത്തിൽ വല്ലാതെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്, നിങ്ങൾക്കതിൽ എന്തെങ്കിലും ഒരു മാർഗനിർദ്ദേശം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. നമുക്ക് കഴിയുന്ന വിധത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന് നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് പരമാവധി നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് ചോദിക്കുക. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പലപ്പോഴും ഇതിൽ സംഘർഷം അനുഭവിക്കുന്ന, സമയദോഷത്തിൻ്റെ സംഘർഷം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവർ ഈ പറയുന്ന ഇടയിൽ നിൽക്കുന്നവരായിരിക്കും. അതായത് തീരെ ദാരിദ്ര്യത്തിലുള്ളവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കടം ചോദിക്കുന്നതിനോ അവരുടെ ബുദ്ധിമുട്ട് മറ്റുള്ളവരോട് തുറന്നു പറയുന്നതിനോ വലിയ വിഷമമുള്ളതായിട്ട് നമുക്കൊരിക്കലും കാണാൻ സാധിക്കില്ല. കാരണം അവർക്ക് സമ്പത്തില്ല, അവർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് സഹായം ലഭിക്കുന്നതിലും വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. പക്ഷേ പിന്നെ രണ്ടാമത്തെ ഒരു ആളുകളെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് നല്ല സ്ട്രെങ്ത് ഉള്ളവരാണ്, സാമ്പത്തികമായിട്ട് ശേഷിയുള്ളവരാണ്. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ റിക്കവർ ആവാൻ, രക്ഷപ്പെട്ടു പോകുന്നതിന് സാധിക്കും. ഇതിൻ്റെ ഇടയിലുള്ള ഒരു വിഭാഗക്കാരുണ്ടല്ലോ, അതായത് ദുരഭിമാനം ഉള്ളിൽ കരുതുക, ദുരഭിമാനം എന്നല്ല അഭിമാനബോധം തന്നെ പറയാം. കാരണം മറ്റുള്ളവരോട് പണം ചോദിച്ചാൽ നമ്മുടെ അവസ്ഥ അവരറിയുമല്ലോ എന്ന് ചിന്തിച്ച് വിഷമിക്കുന്നവർ, ആരോടും ഒന്നും പറയാതെ എല്ലാം അവരവരുടെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചവർ, അത്യാവശ്യം എല്ലാവരുടെ മുമ്പിൽ നല്ല രീതിയിലാണ് ജീവിക്കുന്നത് എന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്ക് ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരിക്കലും പുറത്തു പറയാൻ സാധിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ അവരാണ് കിടന്ന് കൂടുതൽ നീറുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മളെ വിളിക്കുന്നതിൽ 90% പേരും ആ തരത്തിലുള്ളവരാണ്. കാരണം അവരുടെ ഈ അവസ്ഥ സ്വന്തം കുടുംബത്തോട് പോലും അവർക്ക് പറയാൻ സാധിക്കാറില്ല. കാരണം വലിയ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർ പോലും അവരുടെ ബിസിനസ്സൊക്കെ ഉള്ളപ്പോൾ അവർക്ക് എങ്ങനെയാണ് സാമ്പത്തിക നഷ്ടം വന്ന കാര്യം മറ്റുള്ളവരോട് പറയാൻ സാധിക്കുക? കാരണം അവർ ചിന്തിക്കുന്നത് എന്താ അറിയോ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ചോദിക്കില്ല, ഇതൊക്കെ ചെയ്തിട്ട് നിനക്കെന്താ പണം കിട്ടാതിരുന്നത്? പല സാഹചര്യങ്ങൾ കൊണ്ട് ഇതെല്ലാം സംഭവിക്കുമല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാൻ സാധിക്കും ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നത്, നിങ്ങളുടെ സ്ഥാപനം എങ്ങനെയാണ് നഷ്ടത്തിലേക്ക് പോയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കടമുണ്ടായതെന്നൊക്കെ അറിയാൻ സാധിക്കും. അത് പക്ഷെ മറ്റുള്ളവരോട് നമുക്ക് തുറന്നു പറയാൻ സാധിക്കാതെ വരുന്ന ഒരവസ്ഥ, ആ തരത്തിലുള്ളവരാണ് കൂടുതൽ സമ്മർദ്ദം അനുഭവിക്കുന്നവർ. അവരാണ് കൂടുതൽ ഈശ്വരനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്, സഹായം തേടിക്കൊണ്ടിരിക്കുന്നതെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ ഇതിലേക്ക് വരാനായിട്ട്. ഇപ്പം മന്ത്രജപം പലരും ചോദിക്കാറുണ്ട്, വാരാഹി അമ്മയുടെ മന്ത്രം ജപിച്ചാൽ രക്ഷ നേടാൻ സാധിക്കില്ലേ? കാളീദേവിയാണ് എൻ്റെ പ്രിയ ദൈവം. അപ്പോൾ കാളീദേവിയുടെ ഋണമോചനത്തിനുള്ള കടമില്ലാതാക്കാനുള്ള മന്ത്രമുണ്ടോ? ഭഗവാൻ ശിവൻ്റെ ഉണ്ട്. എല്ലാ ദേവീ ദേവന്മാരെയും നിങ്ങൾക്ക് ഭക്തിയോടുകൂടി തന്നെ നിങ്ങളുടെ കടമോ സാമ്പത്തിക ബുദ്ധിമുട്ടോ നിങ്ങളുടെ അഭിവൃദ്ധിയിൽ വരുന്ന കുറവൊക്കെ മാറ്റുന്നതിന് വേണ്ടി ഭക്തിയോടുകൂടി വിളിച്ചാൽ തീർച്ചയായിട്ടും എല്ലാ ഐശ്വര്യങ്ങളും തരാം. ലക്ഷ്മി ദേവിയുടെ കൃപയാണ് നമ്മുടെ ഐശ്വര്യം എന്ന് പറയണതെങ്കിൽ ഏത് ദേവീ ദേവനെ ഉപാസിച്ചാലും ലക്ഷ്മി കൃപ അവരിലൂടെ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് ഇനി രക്ഷ നേടണമെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ കടം വാങ്ങിയ പണം തിരികെ നൽകാതെ ഇതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കില്ല. നമ്മൾ മരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുന്നതുകൊണ്ടോ ഒന്നും ഇത് പരിഹരിക്കപ്പെടില്ല. കാരണം നമ്മൾ ആരുടെ മുമ്പിലാണോ അഭിമാനത്തോടു കൂടി ജീവിക്കണം, അവരുടെ മുമ്പിൽ നമ്മൾ കടക്കാരനാവണത് അറിയാതിരിക്കാൻ വേണ്ടി നമ്മൾ ആത്മഹത്യ ചെയ്തപ്പോൾ നമ്മൾ മാത്രം ഒളിച്ചോടുന്നത്. അവരെല്ലാവരും അറിഞ്ഞു കാണും നിങ്ങൾക്ക് കടം ഉണ്ടായെന്നും നിങ്ങൾ ഈ കടത്തിൽ പെട്ട് ബുദ്ധിമുട്ടിയെന്നും നിങ്ങളിതെല്ലാം മറച്ചു വെച്ചിരുന്നു. പലപ്പോഴും നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ പറയും, ഇത് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്കവരെ സഹായിക്കാൻ സാധിക്കില്ലായിരുന്നു. പക്ഷെ നമുക്കൊരിക്കലും അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ഉള്ളിലെ അഭിമാനബോധം അവരുടെയൊക്കെ മുമ്പിൽ താഴുന്നതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കും. ഈശ്വരന് എല്ലാം അറിയാം എന്നുള്ളൊരു ധൈര്യമാണല്ലോ പലപ്പോഴും ദൈവത്തിലേക്ക് നമ്മളെ തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മാർഗങ്ങൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കണം, നിങ്ങൾ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കണം. നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള പൂജകളായിക്കോട്ടെ, പ്രാർത്ഥനകളായിക്കോട്ടെ, മറ്റു മാർഗങ്ങൾ ഏതുമായിക്കോട്ടെ, അതിലൂടെ സഞ്ചരിക്കുമ്പോൾ ദേവിയിലോ ദേവനിലോ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു മാർഗം നിങ്ങൾക്ക് മുമ്പിലേക്ക് പോകാനായിട്ടുള്ളത് ഉണ്ടാകും, അല്ലെങ്കിൽ ഈശ്വരൻ ഉണ്ടാക്കി തരിക തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുക. ആ ഒരു വിശ്വാസത്തോടു കൂടി മുമ്പോട്ട് പോവുക. ഇതിനെ ഞാൻ തരണം ചെയ്യും എന്നുള്ള ഉറപ്പോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുക, അന്വേഷിച്ചു കൊണ്ടേയിരിക്കുക. മാർഗങ്ങൾ അവസാനിക്കുന്നിടം വരെ മുമ്പോട്ട് തന്നെ പോവുക. അല്ലാതെ ഇന്നത്തോടെ അവസാനിച്ചു നാളത്തോടെ അവസാനിച്ചു എന്ന് വിചാരിക്കാതിരിക്കുക. നമ്മൾക്ക് എന്തുകൊണ്ട് അത് തിരിച്ചു കൊടുക്കാൻ സാധിച്ചില്ല? അത് നമുക്ക് അതിനനുസരിച്ച് സമ്പാദിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ട് സമ്പാദിക്കാൻ സാധിക്കാതെ പോയി എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിരുത്തി നോക്കുക. ഈശ്വര വിശ്വാസത്തോടു കൂടി ഈശ്വരനെ ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് എനിക്കത് സംഭവിച്ചത് എന്ന് നോക്കുക. തീർച്ചയായിട്ടും അതിനുള്ളൊരു സൊല്യൂഷൻ, ഇവിടെയാണ് എനിക്ക് തെറ്റിയത്, അല്ലെങ്കിൽ എൻ്റെ സമ്പാദ്യം ഇങ്ങനെ സമ്പാദിച്ചാൽ എനിക്ക് സാധിക്കില്ല, ഇനി ഞാൻ അതിലെന്ത് മാറ്റം വരുത്തണം. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചാൽ പോലും എത്തിപ്പെടാത്ത വലിയൊരു സംഖ്യയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ടാവാം. പക്ഷേ അവിടെയും നിങ്ങൾക്ക് സമ്പാദ്യം വരുന്ന, സമ്പാദിക്കാൻ പറ്റുന്ന രീതിയിലൊരു മാറ്റം വന്നാൽ, നിങ്ങളുടെ ജീവിത ശൈലിയിലൊരു മാറ്റം വന്നാൽ തീർച്ചയായിട്ടും ചിലപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മാറാനുള്ള സാധ്യതയുണ്ട്. ഇത് എങ്ങും ഒന്നും അവസാനിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ഇതാണ് എൻ്റെ അവസാനത്തെ ഉപാധി എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ എല്ലാ ഉപാധികളും അവിടെ അവസാനിക്കുന്നില്ല. പിന്നെയും ഓരോ പ്രഭാതവും ഓരോ അവസരങ്ങൾ നിങ്ങൾക്ക് ഒരു പക്ഷേ കൊണ്ടുത്തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലും നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടില്ല. മാർഗം നിങ്ങളുടെ മുമ്പിൽ വരിക തന്നെ ചെയ്യും. അതിന് വേണ്ടിയിട്ട് വിശ്വാസത്തോടു കൂടി നാമജപം നടത്തുക, പ്രാർത്ഥിക്കുക, മാർഗങ്ങൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അന്വേഷിക്കുക. ഞാൻ ഈ മാർഗങ്ങൾ മാർഗങ്ങൾ എന്ന് പറയണത് പല തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഋണമോചനത്തിനും കടത്തിൽ നിന്ന് ഇല്ലാതാക്കുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നതിനും മറ്റു പല നമ്മുടെ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടും പൗരാണിക കാലം മുതലേ പല ഗ്രന്ഥങ്ങളിലും പല തരത്തിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല നേരത്തെ പോലെ പൂജകളിലൂടെ, മന്ത്രജപങ്ങളിലൂടെ, യന്ത്രങ്ങളിലൂടെ, ചരട് ജപത്തിലൂടെ പല അനുഷ്ഠാനങ്ങളും പല കർമ്മങ്ങളും ഇതിലെല്ലാമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് വ്രതങ്ങൾ എടുത്തുകൊണ്ട് സാധിക്കും. ഉപവാസം, വ്രതം, ഇതിങ്ങനെ ഒരുപാട് മാർഗങ്ങൾ ഇതിനെക്കുറിച്ച് പറയേണ്ടത്. നമുക്ക് അനുയോജ്യമായത് ഏതാണ് എന്ന് മനസ്സിലാക്കി പല മാർഗങ്ങളിലൂടെ കടന്നു പോകാൻ ശ്രമിക്കുക. ഈ മാർഗത്തിലൊക്കെ ചൂഷണം ചെയ്യുന്നവർ നിരവധി പേരുണ്ടാവും. അതും മനസ്സിലാക്കിയിട്ട് ചൂഷണത്തിലൂടെ അല്ലാതെ തന്നെ പോകാൻ സാധിക്കുക. അതിന് നമുക്ക് അടിയുറച്ചൊരു വിശ്വാസം മതി. കാരണം നമ്മൾ ദേവിയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചൂഷണം ചെയ്യപ്പെടാതിരിക്കാനും ദേവിയുടെ സഹായം ഉണ്ടാകുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാൻ സാധിക്കണം. അങ്ങനെ നമ്മൾ മാർഗം അന്വേഷിച്ച് കണ്ടുപിടിക്കുക. നമ്മുടെ സാമ്പത്തിക സ്രോതസ്സ് നിന്ന് പോകാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. പലപ്പോഴും നമ്മൾ വലിയ കടത്തിലേക്ക് പോയപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും നമ്മുടെ സ്ഥലം വിറ്റിട്ടൊക്കെ ആ പണം കൊടുക്കാമെന്നൊക്കെ ആയിരിക്കും. പക്ഷെ പലരും വിളിച്ച് പറയാറുണ്ട് സ്ഥല കച്ചവടം നടക്കുന്നില്ല എന്നത്. നമ്മുടെ മുമ്പിൽ സമയമുണ്ടാകും, പക്ഷേ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. സമയക്കുറവിനെ പറ്റി ആലോചിച്ചിട്ട് ആ ഒരു ദിവസം എത്തിക്കഴിഞ്ഞാൽ അന്നത്തോടുകൂടി നമ്മൾ എന്നും എല്ലാവരുടെ മുമ്പിൽ ഇല്ലാതായി പോകുന്നൊക്കെയുള്ള ചിന്തയില്ലേ. പക്ഷെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഈശ്വരനിലുള്ള വിശ്വാസം അത് അടിയുറച്ചതാവട്ടെ. ഈശ്വരൻ തന്നെ കൈവിടില്ല എന്നുള്ള ഉറപ്പോടുകൂടി തന്നെ മുമ്പോട്ട് പോകുക. അത്ഭുതങ്ങൾ നടക്കും. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, അത്ഭുതങ്ങൾ നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളതിൽ വിഷമിക്കരുത്. മാർഗങ്ങൾ പലതുണ്ടാവും, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരിക്കലും ഈശ്വരൻ കൈവിടില്ല. കാരണം എന്തോ സാഹചര്യം കൊണ്ട് പലപ്പോഴും കർമ്മഫലങ്ങളാവാം, ജാതകദോഷം എന്നൊക്കെ പറയുമ്പോൾ എല്ലാം നമ്മൾ വിചാരിക്കുക നമ്മുടെ കർമ്മദോഷമാണ് നമ്മളിവിടെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ കൊണ്ട് സാധിക്കുന്നത് നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അത് അവസാനമില്ലാതെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കാരണം നമ്മളെക്കൊണ്ട് സാധിക്കുന്ന എല്ലാ മാർഗങ്ങളും നോക്കി നമ്മൾ പരാജയപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇനി എന്നെക്കൊണ്ടൊന്നും സാധിക്കില്ല എന്ന് ഉറപ്പാകുന്ന ആ നിമിഷം വരെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ വരുമ്പോൾ അവസാനം നമുക്ക് ശരണാഗതി ഉണ്ടാവും. കാരണം ഈശ്വര അല്ലയോ ഭഗവാനെ, ഇനി എന്നെക്കൊണ്ട് സാധിക്കില്ല, അമ്മേ ദേവി എന്നെക്കൊണ്ട് ഇനി ഇത് സാധിക്കില്ല, എനിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല, എന്നെക്കൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിച്ചു കഴിഞ്ഞു, എന്നിട്ടും എനിക്കിത് പരിഹരിക്കാൻ സാധിക്കുന്നില്ല എന്ന ബോധത്തിൽ നമ്മൾ എത്തുമ്പോൾ നമ്മൾ ശരണാഗതരായിത്തീരും. അങ്ങനെ നമ്മളിൽ നമുക്കൊരു ശരണാഗതി ഉണ്ടായാൽ, ആ ഈശ്വരപാദത്തിലേക്ക് നമ്മൾ ശരണം പ്രാപിച്ചാൽ പിന്നെ ഭയപ്പെടേണ്ടതില്ല. അതിന് നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ദിവസം നമ്മളിതിനെല്ലാം അതിജീവിക്കും. ഈശ്വരൻ നമ്മളെ അത്ഭുതകരമായിട്ട് സഹായിക്കും, രക്ഷിക്കും. നമ്മുടെ പ്രവൃത്തിയിൽ കൂടി നമ്മൾ വിശ്വസിക്കുക. ഇന്ന് വരെ ഒന്നും നടന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നാളെ സാധ്യതയുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുക. ഇവിടെ കൊണ്ട് അവസാനിച്ചു എന്നല്ല, എൻ്റെ പ്രതീക്ഷകളെ ഇല്ലാതാക്കി എന്നല്ല, ഇല്ലാതായി എന്നല്ല വിചാരിക്കേണ്ടത്. ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് ആ ദേവിയുടെ ദേവൻ്റെ പാദത്തിലേക്ക്, ആ പാദത്തിൽ സമർപ്പിതരാവാൻ സാധിക്കണം. ആ പാദത്തിൽ ശരണാഗതി ഉണ്ടാവണം. ആ ശരണാഗതി നമ്മളെ പലപ്പോഴും രക്ഷിക്കുക തന്നെ ചെയ്യും. അതിന് നമ്മൾ എത്തിപ്പെടാറില്ല. കാരണം പലപ്പോഴും എന്താ സംഭവിക്കുക, നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കൂടുന്നതോടുകൂടി ഈശ്വരനില്ല എന്നുള്ളൊരു ബോധത്തിലേക്ക് നമ്മൾ പോകും.
കാരണം എനിക്കിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ എന്നെ സഹായിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഈശ്വരനില്ല. എൻ്റെ ചുറ്റുമുള്ള പല ഇൻസിഡൻറ്റുകൾ നോക്കിയിട്ടും കൊച്ചു കുട്ടികൾക്ക് പോലും അപകടം ഉണ്ടാകുമ്പോൾ അവിടെ ഇടപെടാത്തത് കൊണ്ട് ഈശ്വരനില്ല എന്നൊക്കെയുള്ള ഒരുപാട് സിദ്ധാന്തങ്ങളൊക്കെ നമ്മൾ പറയും. പക്ഷേ അപ്പോഴും നമ്മൾ വളരെ വിഷമത്തിലായിരിക്കും. നമ്മൾ എവിടെ ആശ്രയിക്കണം, എന്തിനെ ആശ്രയിക്കണമെന്ന് അറിയില്ലാതിരിക്കുകയായിരിക്കും. എല്ലാത്തിനും അതിൻ്റേതായ കാര്യകാരണങ്ങളുണ്ടാകുമെന്നുള്ള ബോധത്തോടു കൂടി ഈശ്വരനെ അറിഞ്ഞ് എന്നെ സഹായിക്കും, എൻ്റെ കർമ്മങ്ങളിലൂടെയാണ്, എൻ്റെ കർമ്മഫലങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഈശ്വരൻ എന്നെ സഹായിക്കാഞ്ഞിട്ടല്ല, സമയമാകുമ്പോൾ അത് ലഭിക്കുക തന്നെ ചെയ്യും, ഞാൻ പ്രവർത്തിച്ചു കൊണ്ടേ ഇരിക്കുക എന്നുള്ള ബോധ്യത്തോടു കൂടി പോവുക. കാരണം ജാതകം പരിശോധിച്ചാൽ പലപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ന ഗ്രഹത്തിൻ്റെ ദോഷം കൊണ്ടാണ്, ഇന്ന ദശാസന്ധി സമയമാണ്, അല്ലെങ്കിൽ ഇന്ന ഒരു യോഗത്തിലൂടെ ഞാൻ കടന്നു പോകുന്നത് കൊണ്ടാണ് എനിക്ക് ഈ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു സമയപരിധിയും കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അതിനെ അതിജീവിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈശ്വരനോടുള്ള ഭക്തിയോടുകൂടി, ദേവിയോടുള്ള ഭക്തിയോടുകൂടി, നമ്മുടെ ഇഷ്ടദൈവത്തോടുള്ള ഭക്തിയോടുകൂടി നമ്മൾ കൂടുതൽ ഈശ്വരപാദത്തിൽ സമർപ്പിതരായിട്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക. നമുക്ക് സംഭവിച്ചിട്ടുള്ള അപകടങ്ങളെപ്പറ്റി കൂടുതൽ ആലോചിക്കാതെ ഇതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ തേടുക. അല്ലാതെ ഇതിങ്ങനെ സംഭവിച്ചു പോയി, നാളെ ഞാൻ ഈ ആളുകളുടെ മുമ്പിൽ നാണം കെടുമല്ലോ, അല്ലെങ്കിൽ എന്നെ വിട്ടുപോയതെല്ലാം എനിക്ക് നഷ്ടങ്ങളാണല്ലോ സംഭവിച്ചത്, ഈ നഷ്ടങ്ങൾ എന്നെ ഇല്ലാതാക്കുമല്ലോ എന്ന് വിചാരിക്കാതിരിക്കുക. പോയതെല്ലാം ഒരു പക്ഷേ സെക്കൻഡുകൾക്കുള്ളിൽ തിരിച്ചു കിട്ടാവുന്നതായിരിക്കാം. അത്ഭുതം അത് ഈ ലോകത്ത് എപ്പോൾ വേണേലും സംഭവിക്കാവുന്നതാണ്. നിങ്ങൾ ഉറച്ച വിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലെല്ലാം ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നാമജപമായിക്കോട്ടെ, മന്ത്രജപമായിക്കോട്ടെ, മറ്റു മാർഗങ്ങളായിക്കോട്ടെ, ഇതെല്ലാം സാധിക്കുന്ന വിധത്തിൽ ഇതിൻ്റെ എല്ലാം പ്രധാന ഘടകം നമ്മുടെ വിശ്വാസമുള്ള മൂർത്തി, ഇഷ്ടദൈവ മൂർത്തി ആയിരിക്കണം. അത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിശ്വാസമായിരിക്കും പലപ്പോഴും നമ്മളെ അപകടത്തിൽ പോയി ചാടുന്നതിൽ നിന്ന് രക്ഷിക്കുക. കാരണം ഇത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നമ്മളെ ചൂഷണം ചെയ്യാൻ അപ്പുറത്ത് ഒരുപാട് പേരുണ്ടാവാം. ഇത് കലിയുഗമാണെന്ന് പറയുമല്ലോ. അപ്പോൾ കലി പല വേഷത്തിൽ അവിടെ ഉണ്ടാവാം. നമ്മൾ ഈശ്വര വിശ്വാസം, ഈശ്വരൻ നമ്മളെ രക്ഷിക്കും എന്നോർത്ത് നമ്മൾ അന്വേഷിച്ച് ചെല്ലുന്ന സ്ഥലത്ത് പലപ്പോഴും നമ്മളെ സ്വീകരിക്കാനിരിക്കുന്നത് പ്രച്ഛന്ന വേഷധാരിയായ കലിയായിരിക്കാം. നമ്മളെ കൊണ്ട് പല തരത്തിൽ നമ്മളെ ചൂഷണം ചെയ്യുന്നവർ, നമ്മുടെ പണം തട്ടിയെടുക്കുന്നവരൊക്കെ ആയിട്ടുള്ള പലരും ഉണ്ടാവാം. അപ്പോൾ കൃത്യമായ സ്ഥലത്താണ് ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ അവിടെ നടത്തുന്ന പൂജയായാലും പ്രാർത്ഥനയായാലും വഴിപാടുകളായാലും എല്ലാം ശരിയായ രീതിയിൽ നമുക്ക് ഫലവത്തായി കാണാറുമുണ്ട്. പക്ഷെ ഒരുപാട് പേര് ആ ഒരു വിശ്വാസത്തിൽ പോയി പലപ്പോഴും അപകടങ്ങളിലും പോയി ചാടാറുണ്ട്. അപ്പോൾ ഇതിലൊന്നും പോകാതിരിക്കണമെങ്കിൽ അവിടെയും നമ്മളെ സഹായിക്കേണ്ടത് ഈശ്വരൻ തന്നെയാണ്, നമ്മുടെ ദേവി തന്നെയാണ്, നമ്മുടെ അമ്മ തന്നെയാണ്. ഭഗവാനിൽ വിശ്വസിച്ച് തന്നെ മുമ്പോട്ട് പോവുക. അതിനുള്ള നിർദ്ദേശങ്ങൾ ഗുരുക്കന്മാരോട് ചോദിച്ച്, അല്ലെങ്കിൽ ആചാര്യന്മാരോടും പണ്ഡിതന്മാരോടും ചോദിച്ച് അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ റെഫർ ചെയ്തിട്ടാണേലും മനസ്സിലാക്കുക ഇങ്ങനൊരവസ്ഥ വന്നാൽ എന്താണ് ചെയ്യേണ്ടത്. പലപ്പോഴും പല പുരാണ കഥകളിലും പറയുണ്ടാവും ഇങ്ങനൊരവസ്ഥ അതിനകത്തെ കഥാപാത്രം നേരിട്ട സമയത്ത് അവർ ഇങ്ങനെ ഒരു വ്രതമെടുത്തു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പൂജയ്ക്ക് പോയി, ഇങ്ങനെ ഒരു കാര്യം നടത്തി, അതിൻ്റെ ഫലമായിട്ട് അവർക്ക് ഇന്ന ഗുണം ഉണ്ടായി എന്നൊക്കെയുള്ളത് ഒരുപാട് കഥകളിലൂടെ പുരാണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്ന നമ്മുടെ ജീവിതത്തിലും അതുപോലെയുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ ആ മാർഗം സ്വീകരിച്ച് പോകാൻ പറയുകയായിരിക്കും ചെയ്യണത് അവിടെ ആചാര്യൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള പൂജകളോ ഹോമങ്ങളോ ഒക്കെ നമുക്ക് നടത്തി നോക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് പല മാർഗങ്ങളിലൂടെ പോകാം. ഓരോരുത്തർക്കും വ്യത്യസ്ത മാർഗങ്ങളായിരിക്കും അനുയോജ്യമായിട്ടുണ്ടാവുക. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഈ പ്രശ്നം നിങ്ങൾക്ക് ഈശ്വരനിലുള്ള വിശ്വാസത്തിൻ്റെ പുറത്ത് നിങ്ങൾക്ക് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരെ കണ്ടെത്തി അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഒരു പക്ഷേ നിന്ന് പോയി എന്ന് തോന്നുന്നിടത്തുനിന്ന് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് വേറൊരു അവസ്ഥയിലേക്ക് മാറ്റാൻ സാധിക്കും. ഇനി ഇതിനൊന്നും സാധിച്ചില്ലെങ്കിലും ഈശ്വരനിൽ, അവരവരുടെ ഇഷ്ടദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. ഏത് മൂർത്തിയിൽ വിശ്വസിക്കുന്നവരായാലും അവിടെയെല്ലാം ആ മൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇതെല്ലാം സാധിക്കുമെന്ന് മനസ്സിലാക്കുക. കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിരാശരാവരുത്, ഒന്നും അവസാനിച്ചിട്ടില്ല എന്നുള്ള ഉറപ്പോടുകൂടി നിങ്ങൾ മുമ്പോട്ട് പോവുക. ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തിലെങ്കിലും നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഭിവൃദ്ധി കുറവോ കടമോ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ പല ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നേരിടുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജൊക്കെ വിട്ട് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിലൂടെ ആ മാർഗ്ഗങ്ങൾ സ്വീകരിച്ച് വേണമെന്നുണ്ടെങ്കിൽ പോകാം. നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് തരാൻ നമ്മളിവിടെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഭക്തി തന്നെയാണ് അടിസ്ഥാനം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോവുക. വാരാഹി ദേവിയുടെ മാർഗങ്ങൾ ചോദിച്ചുകൊണ്ട്, ദേവിയുടെ ഉപാസനാ മാർഗങ്ങളും ദേവിയിലൂടെ രക്ഷ നേടുന്നതെന്ന് ചോദിച്ച് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമുക്ക് ഭൂരിപക്ഷം ആളുകൾക്കും കൃത്യമായ രീതിയിൽ സഹായം നൽകാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ അഭിമാനത്തോടു കൂടി പറയുന്നത്. വാരാഹി വിജയയാത്ര എന്നുള്ളൊരു തത്വം തന്നെ പറയാൻ കാരണം, ദേവിയെ വിശ്വസിച്ച് വന്നിട്ടുള്ള, ദേവിയുടെ ഉപാസകരായിട്ട് വന്നിട്ടുള്ള, ദേവിയുടെ ആരാധകരായിട്ട് വന്നിട്ടുള്ള ഒട്ടുമിക്കവരും തന്നെ പറയുന്നത് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ദേവിയിൽ വിശ്വസിച്ച് ദേവിയിൽ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ പോകാം. ഇനി അതല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടദൈവത്തെ ഉപാസിച്ചുകൊണ്ടും ആരാധിച്ചുകൊണ്ടും നിങ്ങൾക്കിത് സാധിക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരുടെയും പ്രശ്നങ്ങൾ ദേവി അനുഗ്രഹിച്ച് ഇല്ലാതാവും. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഇല്ലാതാവും. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ.